Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെ ഏറ്റവും കുറഞ്ഞ സിബിൽ സ്കോറിൽ പോലും 5 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിലുള്ള വായ്പകൾക്ക് ഈട് നൽകേണ്ടി വരും. അപ്പോൾ ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ മറ്റ് വിശദാംശങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 5 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ബാങ്കിന്റെ പേരാണ് Tamilnadu Mercantile Bank Limited. TMB എന്ന് പറയുന്ന ബാങ്കാണ് ഈ ഒരു പേഴ്സണൽ ലോൺ നൽകുന്നത്. നമുക്ക് നേരെ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ TMB personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു TMB എന്ന് പറഞ്ഞാൽ Tamilnadu Mercantile Bank Limited എന്നാണ്. ഇവിടെ താഴെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.tmb.in എന്നാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് ഒന്ന് ജസ്റ്റ് കയറി നോക്കാം. ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ വലത് ഭാഗത്തായിട്ട് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, no collateral security up to 5 lakh. 5 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സെക്യൂരിറ്റി ഒന്നും ആവശ്യമില്ല. അതിന് മുകളിലോട്ടുള്ള വായ്പകൾക്കാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സെക്യൂരിറ്റി നൽകേണ്ടി വരും. ഇവിടെ loan up to 10 times of the gross salary, instant finance, easy repayment ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ saving bank account, deposit including banking, loans, digital banking service, other service ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ നൽകുന്നുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ഇവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഈ ഒരു ലോണിൻ്റെ ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എലിജിബിലിറ്റി ആൻഡ് ടേംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ആൻഡ് ഫീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ കാണുന്ന ആരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രധാന സവിശേഷതകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്രെഡിറ്റ് പരിധി 5 ലക്ഷം രൂപ വരെയാണ് ഈടില്ലാതെ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടിയ ശമ്പള ബിൽ പ്രകാരം മൊത്ത ശമ്പളത്തിൻ്റെ 10 ഇരട്ടി വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ വായ്പ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പരമാവധി 10 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി ആൻഡ് ടേംസ് നമുക്ക് നോക്കാം. Individuals aged 21 to 54 years having minimum gross salary of the 20,000 per month. എന്ന് വെച്ചാൽ 21 വയസ്സിന് 54 വയസ്സിനിടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് ഇവർ വായ്പ നൽകുന്നത്. അതുപോലെ തന്നെ മാസം 20,000-ന് മുകളിൽ സാലറി ഉള്ള ആളുകൾക്കാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുന്നത്.
Permanent employees who are confirmed in the service of government department, deputed companies, business house, teachers working in the recognized educational institution, NRIs, etcetera. അപ്പോൾ 54 വയസ്സിൽ താഴെയുള്ള ഗവൺമെൻറ് ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ റെപ്യൂട്ടഡ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, ബിസിനസ്സുകാർക്ക്, ടീച്ചേഴ്സ്, റെക്കഗ്നൈസ്ഡ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ്, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, NRIകൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നുണ്ട്. സാലറി വാങ്ങുന്ന പേഴ്സൺ ആണെങ്കിൽ മാക്സിമം 60 മാസം വരെ എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചടവ് കാലാവധി വരുന്നുണ്ട്. പിന്നെ അതുപോലെ collateral security, no collateral security up to a credit limit Rs 5 lakh. 5 ലക്ഷം രൂപ വരെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈട് ആവശ്യമില്ല. 5 ലക്ഷം രൂപക്ക് മുകളിലുള്ള വായ്പകൾക്കാണെങ്കിൽ ഭൂമി, ഒഴിഞ്ഞ ഭൂമി അല്ലെങ്കിൽ കെട്ടിട വസ്തുക്കൾ, കാർഷിക വസ്തുക്കൾ ഒഴികെയുള്ള മോർട്ട്ഗേജ് പരിധിയിലുള്ള 200% കുറയാത്ത കൊളാട്രൽ കടം വാങ്ങുന്നയാളുടെയോ അയാളുടെ കുടുംബാംഗങ്ങളുടെയോ ഉടമസ്ഥയിലുള്ള പാർപ്പിട വസ്തുക്കൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ ഈട് നൽകേണ്ടി വരും. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പലിശയും മറ്റ് ചാർജസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഫീസ് ആൻഡ് ചാർജസ്, നമ്മൾ ലോൺ എടുക്കുന്ന ലോൺ തുകയുടെ 1% എന്ത് ചെയ്യണം, നമ്മൾ ഇതിൻ്റെ സർവീസ് ചാർജായിട്ട് നമ്മൾ നൽകണം. പിന്നെ അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നോക്കിയാൽ മനസ്സിലാവാൻ സാധിക്കുന്നതാണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ ഇതിനനുസരിച്ച് NRIകൾക്കുള്ള, അതുപോലെ തന്നെ ബിസിനസ് ലോണ്, അഗ്രി ലോണ്, അതുപോലെ തന്നെ പെനാൽറ്റി ചാർജസ് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ മിസ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങളെ ഇവർ കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ give a miss call your balance, get your balance അറിയാൻ വേണ്ടിയിട്ട് മിസ് കോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ, ഇതൊരു വാട്സപ്പ് നമ്പറാണ്, 9282112225. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവർ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വെബ്സൈറ്റിൽ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ട ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാം. TDB ഡിജി ലോബി എന്നാണ്, ഇതാണ് ഇവരുടെ ആപ്ലിക്കേഷൻ, Tamilnadu Mercantile Bank. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആളുകളുടെ റിവ്യൂ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് വായിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ലോണിനെ നമ്മളൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ലോൺ എടുത്തിട്ട് മുടക്കം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ബാധ്യതയാകും. പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒരു ബാങ്കിൽ നിന്നും വായ്പ ലഭിക്കില്ല. കാരണം ഇപ്പോൾ ബാങ്കും ആധാർ കാർഡ്, പാൻ കാർഡൊക്കെ ആയിട്ട് ലിങ്കാണ്. ഏത് ബാങ്കിൽ നിന്നും പിന്നെ കിട്ടില്ല. അപ്പം നിങ്ങളെ സിബിൽ, അതുപോലെ തന്നെ ക്രെഡിറ്റ് ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ എല്ലാ കമ്പനികളും വായ്പ നൽകുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ വായ്പ ലഭിക്കാത്തതിന് കാരണം നിങ്ങളുടെ സിബിൽ സ്കോർ കുറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ക്രെഡിറ്റ് ഹിസ്റ്ററി മോശമായതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്താണ് സിബിൽ സ്കോർ, ഇതെങ്ങനെയാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക മൊബൈൽ ഉപയോഗിച്ചിട്ട്, ഇത് സിബിൽ സ്കോർ എങ്ങനെയാണ് നമുക്ക് കൂട്ടാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് സിബിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുള്ള ആളുകൾക്ക്, അത് ചെക്ക് ചെയ്യേണ്ട ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബാങ്കുമായിട്ട് അല്ലെങ്കിൽ TMB personal ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഉടനെ ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.